അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
സർ, ഒരു മിനിറ്റ്, അമ്മയോട് സംസാരിക്കാൻ ഊർമിളയെ ഒന്ന് അനുവദിക്കണം.
അയ്യോ, കുഴപ്പമായി. ഓടിയാലോ? വേണ്ട.
നിയമത്തിന്റെ കണ്ണിലത് തെറ്റാണെങ്കിൽ നമ്മുടെ കുടുംബക്കാരുടെ മുമ്പിൽ നീ ചെയ്തതാണ് ശരി.
നമുക്ക് അഭിമാനമല്ലേ വലുത്.
ഞാനിപ്പോ ഇവിടെ നിന്നെ കാണാൻ വന്നത് ഒരൊറ്റ കാര്യം പറയാനാ. ചെയ്ത പ്രവൃത്തിയിൽ ദുഃഖം വേണ്ട.
അതിന്റെ വിധി നിർണയിക്കപ്പെട്ട് കഴിഞ്ഞതാ. തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം.
എനിക്ക് മുമ്പ് സംസാരിച്ച മഹത് വ്യക്തിയുടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
ഇനി മറ്റൊരു ഞെട്ടിക്കുന്ന സത്യം ഞാൻ പറയട്ടെ.
നിങ്ങൾ ഒരു നല്ല വക്കീലിനെ വെച്ച് വാദിച്ച് ശിക്ഷയിൽ ഇളവ് വാങ്ങിച്ചു തന്നാ മതി.
ശീതൾ എന്ന പെൺകുട്ടി കൊല ചെയ്യപ്പെട്ടതാണെന്ന് ഈ കോടതിക്ക് ബോധ്യപ്പെടുമ്പോഴും
എല്ലാത്തിനെയും കുത്തും ഞാൻ.
അതിനുത്തരവാദിയായ ഊർമിളാദേവി നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ അർഹിക്കുന്നില്ലെന്നാണ് ഈ കോടതി കണ്ടെത്തുന്നത്.
എല്ലാവരും എനിക്കെതിരാണ്. ഞാൻ പറയുന്നത് ഒരാളും വിശ്വസിക്കുന്നില്ല.
ഗർഭിണിയും നിസ്സഹായയുമായ ഒരു പെൺകുട്ടിയെ ക്രൂരമായ ഒരു മരണത്തിൽ നിന്നും രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയാണ്
ഇതേത് സിനിമയിലെ കഥയാ?
എന്താ അങ്ങനെ സംഭവിച്ചൂടെ?
പ്രതിയായ ഊർമിളാദേവിക്ക് ഇത്തരത്തിലുള്ള ഒരു കൃത്യം നിർവഹിക്കേണ്ടി വന്നത്.
പ്രസിഡന്റിന്റെ മെഡൽ കിട്ടേണ്ട ധീര പ്രവൃത്തിയല്ലേ ഇവൻ ചെയ്തത്?
മനഃപൂർവ്വമായി ശത്രുത തീർക്കാൻ അവർ ശീതളിനെ കൊന്നതായി പ്രോസിക്യൂഷനും ഇവിടെ ആരോപിക്കുന്നില്ല.
എന്റെ ഭഗവതി, ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്?
ഈ കോടതി പ്രതിയായ ഊർമിളാദേവിക്ക് 5 വർഷത്തെ തടവ് ശിക്ഷ വിധിക്കുന്നു.
ചേട്ടാ,
അന്നും ഇന്നും എനിക്ക് നിന്നെ മനസ്സിലാവുന്നില്ല ഊർമിള.
കരയരുത് വിശാലം, മേക്കപ്പ് ഇളകും.
മക്കളുടെയും മരുമക്കളുടെയും സ്നേഹം അനുഭവിച്ചു തുടങ്ങുന്നതിന് മുമ്പേ ഈശ്വരൻ.
എങ്ങനെ ഉണ്ടായിരുന്നു എന്റെ പെർഫോമൻസ്? അയ്യോ, മനോഹരമായിരുന്നു.
ഓഫീസിലെ ഗൗരവം ഇപ്പോഴെങ്കിലും അല്പം കുറയ്ക്കാൻ ദേവേട്ട.
എടാ രാജു, നിന്റെ കൈക്ക് എന്ത് പറ്റി? കഷത്ത് വല്ല കുരുവുണ്ടോ?
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഞാൻ പോട്ടെ.